ഹലോ, ഇതാ ഞാനിന്ന് ഷെയർ ചെയ്യുന്നത് വളരെ ഈസി ആയിട്ട് വളരെ ടേസ്റ്റി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഒരു റിഫ്രഷിങ് ഡ്രിങ്കാണ്, അല്ലെങ്കിൽ ഒരു ജ്യൂസാണ്. പിന്നെ ഇതെന്ന് പറയുന്നത് ഹെൽത്തിയാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സ്കിന്ന് ഗ്ലോയ്ക്കും സ്കിൻ ബ്രൈറ്റനിങ്ങിനും ഒക്കെ വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ഡ്രിങ്ക് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഒരു പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു ക്യാരറ്റും ഒരു ഓറഞ്ചും എടുത്തിട്ട് നമ്മൾ നന്നായിട്ട് അടിച്ച് നല്ലൊരു ജ്യൂസ് റെഡിയാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ കോമണായിട്ട് എന്താണ് കൂടുതൽ പേരും കോമണായിട്ടിപ്പോൾ ഓറഞ്ച് ജ്യൂസ് അല്ലെങ്കിൽ ആപ്പിൾ ജ്യൂസ്, ഗ്രേപ്പ് ജ്യൂസ് അങ്ങനെയൊക്കെയാണ്. നമ്മളിപ്പോൾ ഈ ഒരു മിക്സ്ഡ് ജ്യൂസുകൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതെന്ന് പറയുമ്പോഴത്തേനും പല ഫ്രൂട്ട്സിനും പല ഹെൽത്ത് ബെനിഫിറ്റ്സാണ്. അപ്പോൾ നമ്മളിങ്ങനെ യൂസ് ചെയ്യുമ്പോഴത്തേനും നമുക്ക് ഒരു ജ്യൂസിൽ കൂടി ഒരുപാട് ഗുണങ്ങൾ കിട്ടും. അപ്പോൾ ക്യാരറ്റ് എന്നൊക്കെ പറയുമ്പോഴത്തേനും നമ്മുടെ കണ്ണിനും സ്കിന്നിനും എല്ലാം നമുക്ക് ഓൾമോസ്റ്റ് ക്യാരറ്റും ഓറഞ്ചും ഒക്കെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഐറ്റംസാണ്. അപ്പോൾ ഇത് ഞാൻ ഓറഞ്ച് തൊലിയൊക്കെ കളഞ്ഞ് അതിട്ടു. പിന്നെ ഒരു ക്യാരറ്റ് ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തതും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് മധുരം ആഡ് ചെയ്യേണ്ടവർക്ക് മധുരം ആഡ് ചെയ്യാം, മധുരം സ്കിപ്പ് ചെയ്യേണ്ടവർക്ക് സ്കിപ്പ് ചെയ്യാം. അപ്പം ഞാൻ ക്യാരറ്റൊക്കെ ആണല്ലോ, അപ്പോൾ മക്കൾക്കും കൂടി കുടിക്കാൻ കൊടുക്കണമെങ്കിൽ കുറച്ച് മധുരം വേണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരു സ്പൂൺ പഞ്ചസാര ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ആദ്യം ഒരു ഗ്ലാസ് നോർമൽ വെള്ളം എടുത്തിട്ട് അത് ചേർത്തിട്ട് നന്നായിട്ട് അടിക്കുകയാണ്. അപ്പോൾ പഞ്ചസാര ചേർത്തത് കൊണ്ട് നോർമൽ വാട്ടറിൽ നന്നായിട്ട് അടിച്ചെടുക്കുകയാണ്. പിന്നീട് ഞാൻ അത് നന്നായിട്ടൊന്ന് ജ്യൂസാക്കിയതിന് ശേഷമാണ് ഞാൻ ഐസ് വാട്ടർ ചേർക്കുന്നത്. കാര്യം വെച്ചാൽ നോർമൽ വാട്ടറിൽ ആദ്യം ചെയ്താൽ പഞ്ചസാര നന്നായിട്ട് മിക്സ് ആവുള്ളൂ. ഐസ് വെള്ളത്തിൽ ചെയ്യുവാണെങ്കിൽ പിന്നെ ആ ഒരു പഞ്ചസാരയുടെ ആ ഒരു മിക്സിങ് വരാനായിട്ട് താമസം വരും. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ 2 കപ്പ് ജ്യൂസാണ് റെഡിയാക്കുന്നത്. 2 കപ്പ് ജ്യൂസ് റെഡി ആണെങ്കിൽ നമുക്ക് ഓറഞ്ചും ക്യാരറ്റ്സും എല്ലാം കഴിയുമ്പോഴത്തേനും ഒരു 3 കപ്പ് ജ്യൂസ് കിട്ടും. അപ്പോൾ നമ്മൾ ഒരു ഓറഞ്ചും ഒരു ക്യാരറ്റും 2 ഗ്ലാസ് വെള്ളവും ഉപയോഗിച്ചിട്ട് വളരെ ടേസ്റ്റി ആയിട്ട് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്ക് അല്ലെങ്കിൽ ഒരു ജ്യൂസാണ് ഇപ്പോൾ പ്രിപ്പയർ ചെയ്യുന്നത്. നമ്മൾ ഡിന്നറിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം ഡിന്നറിന് വേണ്ടിയിട്ട് ഞാൻ റെഡിയാക്കിയതായിരുന്നു. പിന്നെ ഇതിൻ്റെ എക്സ്ട്രാക്റ്റ് എന്ന് പറയുന്നത് വളരെ ഫൈനായിട്ട് വളരെ കുറച്ചെന്തോ ഉള്ളൂ. അപ്പോൾ അത് അരിച്ച് ഫിൽട്ടർ ചെയ്യേണ്ടവർക്ക് ഫിൽട്ടർ ചെയ്യാം, ഇല്ലാത്തവർക്ക് ഇത് ഡയറക്റ്റ് നമ്മൾ ഗ്ലാസ്സിലൊഴിച്ചിട്ട് കുടിക്കാം. അപ്പോൾ ഞാൻ പിള്ളേർക്കും കൂടെ കൊടുക്കേണ്ടത് കൊണ്ട് എന്താണേലും അതൊന്ന് അരിച്ചെടുക്കുകയാണ് കേട്ടോ. ഇത് നല്ല അടിപൊളിയായിട്ടുള്ള ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഐസ് ക്യൂബ്സ് ആഡ് ചെയ്യേണ്ടവർക്ക് ഐസ് ക്യൂബ് ആഡ് ചെയ്യാം. പിന്നെ നോക്കിയിട്ട് മധുരം കുറച്ചും കൂടെ വേണമെങ്കിലൊക്കെ മധുരം ആഡ് ചെയ്യാം. കാരണം ഞാൻ ആദ്യം ഒരു സ്പൂൺ പഞ്ചസാര എങ്ങാണ്ടോ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ എക്സ്ട്രാ ഞാൻ മധുരം തീരെ കുറവാണ്, കാരണം ക്യാരറ്റും കൂടെയാണല്ലോ ചേർത്തിരിക്കുന്നത്. പിന്നെ അധികം മധുരമില്ലാത്തൊരു ഓറഞ്ചായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചും കൂടെ പഞ്ചസാര ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാണ്. അപ്പോൾ ഇതെന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഡ്രിങ്ക് അല്ലെങ്കിൽ ഒരു ജ്യൂസാണ്. അപ്പോൾ എൻ്റെ ഡിന്നറിന് വേണ്ടിയിട്ടായിരുന്നു. ഡിന്നറിന് വേണ്ടിയിട്ട് ഞാൻ ബോയിൽഡ് എഗ്ഗും കട്ട് ഫ്രൂട്ട്സും ഒരു ഗ്ലാസ് ജ്യൂസുമാണ് എടുത്തിരുന്നത്. അപ്പോൾ എൻ്റെ ഈ ഒരു ക്യാരറ്റ് ഓറഞ്ച് ജ്യൂസിൻ്റെ റെസിപ്പി നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതിങ്ങനെയൊന്ന് ഒരുമിച്ച് അടിച്ച് ഒന്ന് കുടിച്ച് നോക്കണം കേട്ടോ. അടിപൊളിയാണ്. പിന്നെ ഒരുപാട് ഹെൽത്ത് ഗുണങ്ങളും ഉള്ള ഒരു അടിപൊളി ഡ്രിങ്കാണിത്. അപ്പോൾ മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank.